ബിഗ് ബോസ് സീസൺ 6 താരം abhishek sreekumar LGBTQ കമ്മ്യൂണിറ്റിയിലുള്ളവരെ കുറിച്ച് നടത്തിയ അല്ലെങ്കിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പരാമർശങ്ങൾക്കെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയരുന്നത്. ഈയടുത്ത് നൽകിയ ചില അഭിമുഖങ്ങളിലും abhishek sreekumar ക്വിയർ വിരുദ്ധ പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഇപ്പോഴിതാ ഇതിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ട്രാൻസ് വുമണായ sruthi sithara. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ശ്രുതി. എന്റെ അമ്മയോ പെങ്ങളോ പോകുന്ന ബാത്റൂമിൽ ട്രാൻസ്ജെൻഡേഴ്സിന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ ഞാൻ അതിനെ പ്രതിരോധിക്കും എന്നൊരു പ്രസ്താവന abhishek sreekumar ഒരു അഭിമുഖത്തിൽ നടത്തിയിരുന്നു. ഈ പ്രസ്താവന അഭിമുഖത്തിൽ ശ്രുതി സിതാരയോട് അവതാരകൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതിനും ശ്രുതി താൻ ഉൾപ്പെടെയുള്ള LGBTQ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി മറുപടി നൽകുന്നുണ്ട്. അഭിഷേകിന്റെ അമ്മയും പെങ്ങളുമുള്ള സ്ഥലത്ത് താനാണ് പോകുന്നതെങ്കിൽ താൻ അവരെ എന്ത് ചെയ്യാനാണെന്നാണ് sruthi sithara ചോദിക്കുന്നത്. ഒരിക്കലും താൻ അവരെ ഉപദ്രവിക്കാൻ പോകുന്നില്ല. മുതലെടുക്കുന്ന ആളുകൾ എല്ലാ വിഭാഗങ്ങളിലും എല്ലായിടത്തും ഉണ്ടാകുമെന്നും ശ്രുതി പറയുന്നുണ്ട്. abhishek sreekumar പറഞ്ഞ ഉദാഹരണം വെച്ച് തന്നെ നോക്കിയാൽ അത്തരത്തിൽ ദുരുപയോഗം ചെയ്യുന്നത് ഒരു മെയിൽ പ്രിവിലേജ് ഉള്ള വ്യക്തിയായിരിക്കുമെന്നും അവിടെ ഇത് സംബന്ധിച്ച് വിദ്യാഭ്യാസം കൊടുക്കേണ്ടത് അവർക്കാണെന്നുമാണ് sruthi sithara ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം ജെൻഡർ ന്യൂട്രൽ ബാത്റൂമുകൾ നമ്മുടെ സമൂഹത്തിൽ വരേണ്ടതുണ്ടെന്നും ശ്രുതി അഭിപ്രായപ്പെടുന്നു. അത്തരത്തിലുള്ള ബാത്റൂമുകൾ വന്നാൽ എല്ലാവരും ഒരുമിച്ച് പോയി ഇരിക്കുകയാണെന്നോ അല്ലെങ്കിൽ അവിടെ വേറെ എന്തെങ്കിലും കാര്യത്തിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നു എന്നതടക്കമുള്ള വാദങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ശ്രുതി കൂട്ടിച്ചേർക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കിടയിൽ ലൈംഗിക വിദ്യാഭ്യാസം വളരെ പ്രധാനപ്പെട്ട കാര്യമാണെങ്കിലും അതിനെക്കുറിച്ച് വ്യക്തമായി സംസാരിക്കാൻ അറിയാവുന്ന അധ്യാപകർ ഇല്ലെന്നുള്ളത് വലിയ പോരായ്മയാണെന്നും അറിവിന്റെ പരിമിതിയാണെന്നും അധ്യാപകരെ കുറ്റം പറയാൻ പറ്റില്ല എന്നും ശ്രുതി പറയുന്നു. അവർക്കും അത് സംബന്ധിച്ച വ്യക്തമായ ക്ലാസുകളൊന്നും ലഭിച്ചിട്ടില്ല. അവർക്ക് കൃത്യമായ ക്ലാസുകൾ നൽകിയാൽ മാത്രമേ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ കഴിയൂ എന്നും ശ്രുതി പറയുന്നുണ്ട്. അതേസമയം ലൈംഗിക വിദ്യാഭ്യാസം കുട്ടികളെ മോശമായി ബാധിക്കുന്നത് എങ്ങനെയാണെന്ന് തനിക്ക് അറിയില്ല എന്നും ശ്രുതി പറയുന്നുണ്ട്. കോളേജുകളിലും സ്കൂളുകളിലുമൊക്കെ സ്ഥിരമായി ക്ലാസ് എടുക്കാൻ പോകുന്ന വ്യക്തിയാണ് താൻ. ജെൻഡർ, സെക്സ്, സെക്ഷുവാലിറ്റി അതിന്റെ വ്യത്യാസങ്ങൾ എന്താണ് എന്നതിനോടൊപ്പം തന്നെ തന്റെ ജീവിതവും അവിടെയൊക്കെ താൻ പറയാറുണ്ട്. ഇതൊക്കെ കേട്ട് ഏതെങ്കിലും ഒരു കുട്ടി നാളെ പെണ്ണായി ജീവിക്കാമെന്ന് പറഞ്ഞു വരില്ല എന്നും നമ്മുടെ ചുറ്റിൽ നിന്നും ആരെങ്കിലും ഗേ ആയിട്ടോ അല്ലെങ്കിൽ ലെസ്ബിയൻ ആയിട്ടോ ഐഡന്റിഫൈ ചെയ്ത് വരുമ്പോൾ അവരെ ചേർത്ത് നിർത്താനാകുന്ന തരത്തിലേക്ക് അവരുടെ മാനസിക നിലവാരത്തെ ഉയർത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നതെന്നും അതിനായി സ്വന്തം ലൈഫിനെ കുറിച്ച് നമുക്കേ പറയാൻ സാധിക്കൂവെന്നുമാണ് sruthi sithara പറയുന്നത്. ഞങ്ങൾ ആരെയും ദുരുപയോഗം ചെയ്യാറില്ല എന്നും കുട്ടികളെയൊക്കെ അത്രത്തോളം സ്നേഹത്തോടെ കാണുന്നവരാണ് ട്രാൻസ് വുമൺസ് എന്നും ശ്രുതി വ്യക്തമാക്കുന്നു. അതേസമയം ആണുടലിൽ നിന്നും പെണ്ണിലേക്ക് എത്തിപ്പെടുകയും അതിലൂടെ വലിയ വലിയ സ്വപ്നങ്ങൾ കൈവരിക്കുകയും ചെയ്ത വ്യക്തിയാണ് sruthi sithara. അഭിനയവും മോഡലിംഗും സ്വപ്നങ്ങളായി കൂടെ കൊണ്ടു നടന്ന ശ്രുതി പ്രവീൺ എന്ന വ്യക്തിയിൽ നിന്നുമാണ് ഗ്ലോബൽ ട്രാൻസ് ഇന്ത്യ പട്ടം നേടിയെടുത്തത്. അഭിനയത്തിലും മോഡലിംഗിലും തിളങ്ങി നിൽക്കുന്ന ശ്രുതി കേരളത്തിലെ ട്രാൻസ്ജെൻഡർ സൗന്ദര്യ മത്സരമായ ക്യൂൻ ഓഫ് ദോയയിൽ 2018 വിജയി കൂടിയാണ്. ട്രാൻസ് വ്യക്തികളിൽ നിന്നും ബിരുദാനന്തര ബിരുദ പഠനത്തിനെത്തിയ ആദ്യ വ്യക്തി കൂടിയാണ് sruthi sithara.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.